ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത് നാം എത്രത്തോളം ദൈവത്തെ അടുത്തറിയുന്നു എന്നതും നമ്മുടെ അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ ശബ്ദം കേട്ട് തിരുഹിതം തിരിച്ചറിഞ്ഞ് എങ്ങനെ മുൻപോട്ട് പോകുന്നു എന്നുള്ളതിലുമാണ്. കാരണം ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരു മതപരമായ വിശ്വാസമല്ല, ചടങ്ങല്ല, കേവലം അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതുമല്ല. നമ്മുടെ കർത്താവും നമ്മുടെ നാഥനുമായിട്ടുള്ള ഹൃദ്യമായ ബന്ധം അത് ഉറപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക, തൻ്റെ വഴികളെ അറിയുക, ചില തികഞ്ഞ തിരിച്ചറിവുകളിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു ആത്മീക സന്ദേശമാണിത്. എങ്ങനെ നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് പറ്റും? തിരുവചനത്തിലൂടെ ചില വേദഭാഗങ്ങളിലൂടെ ഞാൻ നിങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നൽകി തന്ന ചിന്തകൾ അത് നിങ്ങളുടെ ഉള്ളിലേക്കും ദൈവം നൽകി ലോകത്തിൻ്റെ ഏത് കോണുകളിൽ ഏത് സ്ഥലത്തായിരിക്കുന്നവരാണെങ്കിലും ഒന്നും കൂടെ കർത്താവിനോട് അടുക്കാനും സ്നേഹിക്കാനും ദൈവത്തെ അറിയാനും നമ്മുടെ ആത്മീക ജീവിതം ദൈവപ്രസാദമുള്ളതായി തീരാനും കർത്താവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് തിമത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വേണമെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ വാക്കുകളെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അവിടെ ഒരു ഭാഗം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അറിയുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: അത് നിമിത്തം ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു. സർവസുഖങ്ങളുടെ ഉത്തുംഗ കോടിയിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തി പറയുന്ന വാക്കുകളല്ലിത്. മരണം കാത്തുകൊണ്ട് കാരാഗ്രഹത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഒരു കാലഘട്ടങ്ങളിൽ തൻ്റെ കൂടെ നിന്നവർ, തന്നെ സ്നേഹിച്ചവർ, തന്നെ സഹായിച്ചവരെല്ലാം വിട്ടുപോയ സാഹചര്യത്തിൽ ലവലേശം ഖേദമില്ലാതെ എനിക്ക് അബദ്ധം പറ്റിപ്പോയല്ലോ എന്നുള്ള വിലാപങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തിൻ്റെ വാക്കുകളാണ്. ഞാനിതൊക്കെ സഹിക്കുന്നു, എനിക്കതിൽ ലജ്ജയൊന്നുമില്ല, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് അറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ള അറിവ് നമുക്കെങ്ങനെയാണ് ഉണ്ടാകേണ്ടുന്നത്? രണ്ട് തിമത്തിയോസിൻ്റെ ലേഖനം, പൗലോസിൻ്റെ ലേഖനം, പൗലോസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ലേഖനമാണെന്നാണ് വിശേഷിക്കപ്പെടുന്നത്. അദ്ദേഹം കാരാഗൃഹത്തിൽ വധശിക്ഷ കാത്തുകൊണ്ട് മരണം പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുക. അതുമാത്രമല്ല, അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ ഓട്ടം ഞാൻ തികച്ചു, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു, ഞാനൊരു പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ മരണം പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുമാത്രമല്ല, യേശുക്രിസ്തുവിനു വേണ്ടി അതേ ദിനരാത്രങ്ങൾ പോരാടി ഒരുപാട് പേരെ സ്നേഹിച്ച് കരുതി ജീവിച്ച മനുഷ്യൻ. ഈ ദൈവമനുഷ്യൻ പറയുകയാണ്, ആസ്യക്കാർ എല്ലാവരും എന്നെ വിട്ടുപോയി, ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് ദോഷം ചെയ്തു, ദേമാസി ലോകത്തെ സ്നേഹിച്ചു പോയി, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, സിംഹത്തിന്റെ വായിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ കൂടെ ഒന്നിച്ചിറങ്ങിയവരും കൂടെ യാത്ര ചെയ്തവരുമൊക്കെ വിട്ടുപോയ സാഹചര്യങ്ങളിൽ ലവലേശം ഖേദമില്ലാതെ വേദനയില്ലാതെ തൻ്റെ കേൾവിക്കാരോട് പറയുകയാണ്, എനിക്കൊരു വിഷമവുമില്ല, കാരണം ഞാൻ ആരെയാണ് വിശ്വസിച്ചതെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതാണ് ഞാൻ ഈ മെസ്സേജിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത്. എങ്ങനെയാണ് നാം ദൈവത്തെ അറിയേണ്ടുന്നത്? എല്ലാവരോടും ചോദിച്ചാൽ എല്ലാവരും ഞാൻ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയും. ഞാൻ ചർച്ചിൽ പോകുന്നു, ഞാൻ ആരാധനയ്ക്ക് പോകുന്നു, ക്രൈസ്തവ കുടുംബത്തിൽ ഞാൻ ജനിച്ചു, ദൈവത്തെ ഞാൻ അറിഞ്ഞു. അക്രൈസ്തവരായ ആളുകൾ പോലും ബഹുമാനത്തോടെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് യേശുവിനെ നന്നായിട്ട് അറിയാം. പക്ഷെ ഇതാണോ യഥാർത്ഥമായിട്ടുള്ള നിലയിൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അറിവ്? തിരുവചനത്തിലെ ചില ഭാഗങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ചില ഉദാഹരണങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ സന്ദേശം മുഴുവനും കേൾക്കുക, ആത്മീക ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. ഒന്നാമത് ഒരു ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷത്തോളമായി. പതിനൊന്ന് വർഷം മുൻപ് ഞാൻ എൻ്റെ ഭാര്യയെ അറിഞ്ഞതുപോലെയല്ല ഇപ്പോൾ ഞാൻ അറിയുന്നത്. അന്നറിഞ്ഞതിനേക്കാൾ എത്രയോ മടങ്ങ് എനിക്ക് എൻ്റെ ഭാര്യയെ അറിയാം. ഞാൻ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് ചില മാസങ്ങൾ ചില കഴിഞ്ഞിട്ടാണ്, ചില ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും വന്ന് എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ഇന്നയാളെ ആൻസിയെ അറിയാമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അറിയാം. പക്ഷേ ആ അറിവല്ല ഇന്നത്തെ അറിവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ബന്ധത്തിലും ജീവിക്കുമ്പോൾ നമ്മൾ ആഴമായി ദൈവത്തെ അറിയുകയാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആരംഭ നാളുകളിൽ ചിലപ്പോൾ മനസ്സിൻ്റെ അകത്തൊക്കെ സന്ദേഹം ഉണ്ടാകും, ഇവൾ എന്നെ ഇട്ടിട്ട് പോകുമോ, ഇവ ഇവൾ എന്നെ വേണ്ട എന്ന് പറയുമോ എന്നൊക്കെ നമുക്ക് നമ്മൾ ചിന്തിക്കുമായിരുന്നു. പിന്നെ ഞാൻ ദൈവത്തിൻ്റെ ഹിതപ്രകാരം വിവാഹം കഴിച്ചതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വന്നാലും നമ്മൾ ആ ചിന്തയെ ഓവർകം ചെയ്യും. പക്ഷെ ഇന്ന് നമുക്ക് മനസ്സിലായി, ഇട്ടിട്ടൊരിക്കലും പോത്തില്ല. എന്താണ്? പരസ്പരം മനസ്സിലാക്കി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തെ അറിയേണ്ടത് പോലെ ദൈവത്തെ അറിയുക. മൂന്ന് തരത്തിൽ ദൈവത്തെ അറിയണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം.
ഒന്ന്, സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ എട്ട്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലുമൊക്കെ ദൈവത്തോടു കൂടെ ചേർന്ന് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ദൈവം നമ്മളെ കരുതുകയും നടത്തുകയും ചില സമയങ്ങളിൽ ദൈവം നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ദൈവം നല്ലവനാണ്. ദൈവത്തെ ടേസ്റ്റ് ചെയ്തറിയുകയാണ്, ദൈവത്തെ രുചിച്ചറിയുകയാണ്. രുചിച്ചറിയുന്നതും കണ്ടറിയുന്നതും വ്യത്യസ്തമാണല്ലോ, ഇല്ലേ? ഒരു ഭക്ഷണം രുചിച്ചറിയുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെടും, അതിനെക്കുറിച്ച് നമുക്ക് മറ്റുള്ളവരോട് വിവരിക്കാൻ പറ്റും. രുചിച്ചറിയാത്തവൻ ഒരിക്കലും അവനതിനെക്കുറിച്ച് അവൻ്റെ വിവരണം ഭാഗികമായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണ വിവരണം നൽകുവാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ രുചിച്ചറിയുക. രണ്ട്, യിരെമ്യാവ് ഒൻപതിന്റെ ഇരുപത്തിനാല്, നാം ദൈവത്തെ ഗ്രഹിച്ചറിയുക. ദൈവത്തിന്റെ പ്രവർത്തികളും ദൈവത്തിന്റെ ഇടപെടലുകളും ഒക്കെ കണ്ട് മനസ്സിലാക്കി ദൈവത്തെ ഗ്രഹിച്ചറിയുക. മൂന്ന്, അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിൽ തൻ്റെ അറിവിന്റെ ആ ഒരു ആഴം മനസ്സിലാക്കുന്നത് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ്. ആ വാക്യത്തിൽ താൻ പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിനെ എനിക്ക് അനുഭവിച്ചറിയണം, അവനിൽ ഇരിക്കേണ്ടതിന് അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ അതേ കൂട്ടായ്മ, പുനരുദ്ധാനത്തിൻ്റെ ശക്തി, ഇതിനോടെല്ലാം ചേർന്നുകൊണ്ട് എനിക്ക് കർത്താവിനെ അനുഭവിച്ചറിയണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, രുചിച്ചറിയുക, ഗ്രഹിച്ചറിയുക, അനുഭവിച്ചറിയുക, ഇത്തരത്തിലുള്ള അറിവിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ യാത്ര ചെയ്ത് ജീവിതത്തിൻ്റെ യാത്രകളിൽ മുൻപോട്ട് പോകുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് എന്താണ്? കഷ്ടതയ്ക്കോ മരണത്തിനോ വാളിനോ ഉയരത്തിനോ ആഴത്തിനോ ദൂതന്മാർക്കോ വരുവാനുള്ളതിനോ യാതൊന്നിനും ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കാനായിട്ട് പറ്റത്തില്ലെന്നുള്ള ആഴമായ അറിവ്. അപ്പൊ തിരുവചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആത്മീക വെളിപ്പാടുകളിലൂടെയും നാം ദൈവത്തെ അറിയുകയാണ്. അതിന് ഈ ദിവസങ്ങളിൽ നമ്മൾ അവൈലബിൾ ആകുക. എങ്ങനെ ദൈവത്തെ അറിയാനായിട്ട് പറ്റും? ഒന്നാമതായി ദൈവത്തെ അറിയണമെങ്കിൽ നമുക്കൊരു ഉത്സാഹവും നമുക്കൊരു താല്പര്യവും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകണം. പ്രവാചകനായ ഹോശേയയുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ ഉത്സാഹിക്കുക. ദൈവത്തിന് സ്തോത്രം, ആമേൻ. പിന്മഴ പോലെ അവൻ വരും, അവൻ്റെ വരവ് ഉദയം പോലെ, അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നാം ദൈവത്തെ അറിയാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തി ആത്മാർത്ഥമായ ആഗ്രഹം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നാം ദൈവത്തെ അറിയാനായിട്ട് തുടങ്ങും.
അല്ലെങ്കിൽ ദൈവം തന്നെ തന്നെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ തുടങ്ങും. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു തീരുമാനം ഹൃദയത്തിൽ കൈക്കൊള്ളുക. കർത്താവേ, എൻ്റെ എൻ്റെ കാര്യങ്ങൾ നടത്താൻ മാത്രമല്ല, എനിക്ക് അങ്ങേ ഒന്ന് അറിയണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആമേൻ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത ഒരു ആത്മീക അനുഗ്രഹം എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവിടെ മോശ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ നേതാവ് ദൈവത്തോട് പറഞ്ഞത് എന്താണ്? എനിക്ക് നിന്റെ വഴി അറിയണം. ദൈവം പറഞ്ഞ എൻ്റെ സാന്നിധ്യം തരാം, പോരാ ലോർഡ്, എനിക്ക് അങ്ങയുടെ തേജസ് കാണണം, എനിക്ക് അങ്ങയുടെ മഹിമ കാണണം. അപ്പം ഓരോ ദൈവഭക്തന്റെ ജീവിതത്തിന്റെ അകത്തും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ദൈവത്തിന്റെ മഹത്വത്തെ കാണുക, നമ്മുടെ ജീവിതത്തിന്റെ വഴികളിൽ നമ്മൾ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. ഒന്ന് ശമൂവേൽ മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, യഹോവയുടെ ആലയത്തിൽ കിടന്ന് ഉറങ്ങിയ ശമൂവേൽ, ആ ശമൂവേല് ദൈവത്തെ അറിയാത്തവനല്ല, ഒരു കൊച്ചു കുഞ്ഞാണ്. മുലകുടി മാറിയ ഉടൻ ഹന്ന ശമൂവേലിനെ യഹോവയുടെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുകയും താൻ അവിടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തനിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പ്രായത്തിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രായം ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ദൈവത്തെ തനിക്കറിയാം. കാരണം തീർച്ചയായിട്ടും തൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടാകും, മോനെ നിന്നെ എനിക്ക് പ്രാർത്ഥിച്ച് കിട്ടിയതാണ്. അപ്പൊ ദൈവത്തെ തനിക്കറിയാം. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് ശമൂവേൽ അന്ന് വരെ യഹോവയെ അറിഞ്ഞിട്ടില്ല, ശമൂവേലിന് യഹോവയുടെ വചനം വെളിപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശമൂവേലെ ശമൂവേലെ എന്ന് വിളിക്കുന്ന ദൈവശബ്ദം കേട്ടത് തിരിച്ചറിയാൻ ശമൂവേലിന് കഴിഞ്ഞില്ല. മനസ്സിലായോ? ചിലരൊക്കെ ചോദിക്കും, എങ്ങനെ ദൈവശബ്ദം കേൾക്കാം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവശബ്ദം അത് തിരിച്ചറിയാനുള്ള ഒരു കഴിവെന്ന് പറയുന്നത് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നടക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഇത് ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്, ദൈവമാണ് എന്നോട് ഇടപെടുന്നത് എന്നുള്ളത്. താൻ ഓടി ഏലി പ്ര അതേ പുരോഹിതന്റെ അരികിലേക്ക് പോയപ്പോൾ ഞാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് തവണ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ പറയുകയാണ്, യഹോവേ അടിയനിതാ, അടിയനോട് സംസാരിക്കണമേ എന്നൊക്കെ ശമൂവേൽ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പിന്നീട് ദൈവം ശമൂവേലിനോട് സംസാരിക്കുക. അപ്പം സത്യത്തിൽ ഇതാണ് ദൈവത്തെ അറിയുക എന്ന് പറയുന്നത്. ഒരു വൺ വേ റിലേഷൻഷിപ്പ് അല്ല, പേഴ്സണൽ റിലേഷൻഷിപ്പാണ്, ആഴമായ ബന്ധം. അത് അനുഭവങ്ങളിലൂടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ ദൈവത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ദൈവത്തെ അറിയാത്തവനെ സംബന്ധിച്ചിടത്തോളം അവന് ഇതൊന്നും എന്താ പറയുന്നത്, വിശ്വസിക്കാൻ പറ്റത്തില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു വീട്ടിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോയപ്പോൾ യു എസിൽ നിന്ന് വന്ന ഒരു ക്രിസ്തീയ സഹോദരൻ, ഇങ്ങനെ ദൈവദാസനാണെന്നൊക്കെ അറിഞ്ഞ് പല കാര്യങ്ങൾ സംസാരിച്ച് കർത്താവിനെ കുറിച്ച് പറഞ്ഞപ്പം അദ്ദേഹം ചോദിക്കുകയാണ്, ദൈവമുണ്ടോ? അദ്ദേഹം പേരിൽ ക്രൈസ്തവനാണെന്ന് ഓർക്കണം. ഞാൻ പറഞ്ഞു, ഉണ്ട്. എങ്ങനെ അറിയാം? ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പലതും പറഞ്ഞു. അത് മാത്രമല്ല, അന്ന് സംഭവിച്ച അന്ന് നടന്നൊരു കാര്യം തലേ ദിവസം രാത്രിയിൽ ദൈവം ഞങ്ങൾക്ക് ദർശനത്തിൽ നൽകി. അത് എനിക്കറിയാം, എൻ്റെ വൈഫിനറിയാം, എൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം. ആ ഞങ്ങളോട് പറയുകയാണ് ദൈവമില്ല എന്ന് പറഞ്ഞാൽ ചിരിച്ച് ദൈവമേ ഇദ്ദേഹത്തിനും ആ ഒരു ആത്മീക വെളിപ്പാട് കൊടുക്കണേ എന്ന് പറയാനല്ലാതെ നമുക്ക് മറ്റെന്ത് പറ്റും? അപ്പൊ സത്യത്തിൽ ദൈവസന്നിധിയിലുള്ള നമ്മുടെ അറിവ്, ആ ബന്ധത്തിന്റെ അകത്തുള്ള അറിവ് നമുക്ക് തരുന്ന ഉറപ്പ് ചെറുതല്ല. അത് ഈ ദിവസങ്ങളിൽ പ്രാപിക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് അധികമായിട്ട് അങ്ങയൊന്ന് അറിയണം, എനിക്ക് രുചിച്ചറിയണം, എനിക്ക് ഗ്രഹിച്ചറിയണം, എനിക്ക് അനുഭവിച്ചറിയണം. ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞ പൗലോസ് പറയുകയാണ്, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്നറിയുന്നു. അപ്പോസ്തലന്മാരുടെ വാക്കുകളെല്ലാം അവരുടെ ജീവിതത്തിൽ അവർ ദൈവത്തെ അറിഞ്ഞതിൽ നിന്നുള്ള വാക്കുകളാണ്. പത്രോസിന്റെ ലേഖനത്തിൽ അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികളായിട്ടത്രേ. ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഈ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ആ മറുരൂപമലയിലെ പ്രത്യക്ഷത കണ്ട പത്രോസിനെ പോലെയുള്ളവർ പറയുകയാണ്, ഇത് ഭോഷ്കല്ല, ഇത് കള്ളമല്ല, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ തലമുറകളുമൊക്കെ ആ ദൈവത്തെ കാണട്ടെ. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. താല്പര്യമുള്ളവൻ്റെ അടുത്ത്, അതേ ഇട ആമേൻ ഹൃദയം തുറക്കുന്നവൻ്റെ അരികിൽ, പ്രാർത്ഥിക്കുന്നവൻ്റെ അരികിൽ വെളിപ്പെട്ട് വരുന്ന ദൈവമാണ്. ആ ദൈവം ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വചനത്തിലൂടെയും തൻ്റെ ദാസന്മാരിലൂടെയും വ്യക്തിപരമായ തൻ്റെ ശബ്ദത്തിലൂടെയും നമ്മളോട് ഇടപെടുകയും നമ്മളുമായിട്ടുള്ള ബന്ധം ഓരോ ദിവസവും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പോകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണ്. നമ്മളോടുകൂടെയുള്ള കൂട്ടായ്മയിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ഉറപ്പ് ലഭിച്ച പൗലോസാണ് പറയുന്നത്, ആസ്യക്കാരെന്നെ വിട്ടുപോയി, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് മറ്റൊരു സന്ദേശത്തിൽ നിങ്ങളോട് പറയാം. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, അങ്ങേ അറിയേണ്ടതുപോലെ കർത്താവെ ഞങ്ങൾക്ക് അങ്ങേ അറിയുവാൻ കൃപ നൽകണം. ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞു എന്നുള്ളതല്ല, ആഴമായി അങ്ങേ അറിയുവാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ കർത്താവ് കൃപ കൊടുക്കണം. അവരെല്ലാം യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന എടുത്തുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും നമുക്ക് കർത്താവ് അനുവദിക്കുന്നെങ്കിൽ ഒന്നിച്ച് കാണാം. മാറാനാഥ.